സിലിണ്ടറിനെ കുറിച്ചാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. Mensuration 3D മൂന്നാമത്തെ ക്ലാസ്സാണത്. ഇതിന്റെ ബാക്കി ക്ലാസ്സുകൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് കാണാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. എന്താണ് സിലിണ്ടർ? നിങ്ങൾ റെക്റ്റാങ്കുലർ ഷേപ്പിലുള്ള ഈ ഒരു ഷീറ്റ് പേപ്പർ നോക്ക്. ഞാൻ ഇതിന്റെ ഈ സൈഡും ഈ സൈഡും കൂടെ ചേർത്ത് ഒട്ടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ ഈ രണ്ട് സൈഡും കൂടെ ചേർത്ത് ഒട്ടിച്ചപ്പോൾ എനിക്ക് ഇങ്ങനൊരു ഷേപ്പിൽ ഇതിനെ കിട്ടി. ഇത് സിലിണ്ടറിക്കൽ ഷേപ്പിലാണുള്ളത്. ഓക്കെ, അപ്പം ഈ സിലിണ്ടറിന് ഒരു ബേസും ഉണ്ട്, അതേപോലെ ഇതിനൊരു ടോപ്പ് സൈഡും ഉണ്ട്. ബേസിലും ടോപ്പിലും നമുക്ക് സർക്കിളുകൾ കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഓക്കെ, അപ്പം ഇങ്ങനെ ഓരോ യൂണിറ്റ് സർക്കിളുകൾ ഇങ്ങനെ അടുക്കി വെച്ച് അടുക്കി വെച്ചാണ് ഈ ഒരു സിലിണ്ടർ ഉണ്ടായിരിക്കുന്നത്. അപ്പം ഇതിന് എന്തുണ്ട്? ഹൈറ്റും നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അപ്പം ഈ ഒരു സിലിണ്ടറിന്റെ വോളിയം എന്ന് പറയുന്നത് ഇതിന്റെ ബേസിൽ വരുന്ന സർക്കിളിന്റെ ഏരിയ ഇൻറ്റു അതിന്റെ ഹൈറ്റ്. അപ്പം ഈ സിലിണ്ടറിന്റെ വോളിയം എന്ന് പറഞ്ഞാൽ ബേസ് സർക്കിളിന്റെ ഏരിയ, ബേസ് സർക്കിളിന്റെ ഏരിയ എന്താണ്? പൈ ആർ സ്ക്വയർ ആണ്. അതിന്റെ കൂടെ അതിന്റെ ഹൈറ്റും കൂടെ മൾട്ടിപ്പിൾ ചെയ്യണം. അപ്പം പൈ ആർ സ്ക്വയർ എച്ച് ആണ് ഒരു സിലിണ്ടറിന്റെ വോളിയം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ കർവ്ഡ് സർഫസ് ഏരിയ, ഈ ചുറ്റിനും കാണുന്ന ഇത്രയും ഭാഗത്തിന്റെ ഏരിയ, അതാണ് കർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറയുന്നത്. കർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറയുന്നത് ബേസ് പെരിമീറ്റർ ഇൻറ്റു ഹൈറ്റ് ആയിരിക്കും. അപ്പോൾ കർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറഞ്ഞാൽ ബേസ് പെരിമീറ്റർ, പെരിമീറ്റർ എന്താണ്? 2 പൈ ആർ ആണ്. അതിന്റെ കൂടെ ഹൈറ്റും കൂടെ മൾട്ടിപ്പിൾ ചെയ്യണം. 2 പൈ ആർ എച്ച് ആണ് കർവ്ഡ് സർഫസ് ഏരിയ എന്ന് പറയുന്നത്. ടോട്ടൽ സർഫസ് ഏരിയയോ? അപ്പൊ ഈ കർവ്ഡ് സർഫസ് ഏരിയയും പിന്നെ ടോപ്പിലും ബോട്ടത്തിലും വരുന്ന സർക്കിളിന്റെ ഏരിയയും കൂടെ ആഡ് ചെയ്താൽ മാത്രമേ ടോട്ടൽ സർഫസ് ഏരിയ കിട്ടത്തുള്ളൂ. അപ്പൊ ഇതിന്റെ ടോട്ടൽ സർഫസ് ഏരിയ എന്താണ്? Total surface area is equal to curved surface area, അതായത് 2 പൈ ആർ എച്ച് പ്ലസ് ടോപ്പിലും ബോട്ടത്തിലും രണ്ട് സർക്കിൾ വരുന്നുണ്ട്. ആ രണ്ട് സർക്കിളിന്റെയും കൂടെ ഏരിയ ഇതിന്റെ കൂടെ ആഡ് ചെയ്യണം. അപ്പൊ ഒരു സർക്കിളിന്റെ ഏരിയ പൈ ആർ സ്ക്വയർ ആണ്. അപ്പം 2 പൈ ആർ സ്ക്വയർ, ഇതാണ് ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് നിന്ന് നമുക്ക് 2ഉം പൈയും ഒരു ആറും കോമൺ ആയിട്ട് എടുക്കാം. അപ്പം 2 പൈ ആർ ഇൻറ്റു പിന്നെ ഇവിടെ ഒരു ആർ ഉണ്ട്, ആർ പ്ലസ് പിന്നെ ഹൈറ്റ് ഉണ്ട്. അപ്പം 2 pi r into r plus h ആണ് ഇതിന്റെ ടോട്ടൽ സർഫസ് ഏരിയ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് സിലിണ്ടറിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നമുക്ക് പഠിക്കാനായിട്ടുണ്ട്. നമുക്ക് ഇതിനെ ബേസ് ചെയ്തുകൊണ്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ, നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ ചെയ്യാം. Find the volume of an iron rod which is 7 centimeter long and whose diameter is 1 centimeter. Okay, നമുക്ക് ഒരു അയൺ റോഡിന്റെ വോളിയം കണ്ടുപിടിക്കണം. ആ അയൺ റോഡിന്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 1 സെന്റിമീറ്റർ ആണ് എന്ന് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട്. ഡയമീറ്ററിന്റെ പകുതിയായിരിക്കും റേഡിയസ്. അപ്പൊ എന്തായിരിക്കും റേഡിയസ്? 1 സെന്റിമീറ്ററിന്റെ പകുതി 1/2 സെന്റിമീറ്റർ ആയിരിക്കും ആ അയൺ റോഡിന്റെ റേഡിയസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ആ അയൺ റോഡിന്റെ ലെങ്ത് 7 സെന്റിമീറ്റർ എന്ന് പറയുന്നുണ്ട്. അതായത് ഹൈറ്റ് ആണ് 7 സെന്റിമീറ്റർ. ഓക്കെ, അപ്പോൾ ഒരു സിലിണ്ടറിന്റെ വോളിയം കണ്ടുപിടിക്കുന്ന ഇക്വേഷൻ എന്താണ്? Pi r square h. പൈയുടെ value 22/7 into r square 1/2 into 1/2 1/2 into 1/2 into h 7. 7ഉം 7ഉം കട്ട് ചെയ്ത് പോകും. 22ഉം 2ഉം തമ്മിൽ കട്ട് ചെയ്യാം, 11 എന്ന് കിട്ടും. 11/2 5.5 സെന്റിമീറ്റർ ക്യൂബ് എന്ന് ആ അയൺ റോഡിന്റെ വോളിയം നമുക്ക് കിട്ടും. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ ചെയ്യാം. അടുത്ത question, a powder tin has a square base with side 8 centimetre and height 13 centimetre. Another is cylindrical with the radius of its base 7 centimeter and height 15 centimeter. Find the difference in their capacities. Okay, അപ്പം ഈ രണ്ട് പൗഡർ ടിന്നിന്റെയും കപ്പാസിറ്റീസിന്റെ ഡിഫറൻസ് കണ്ടുപിടിക്കാൻ രണ്ടെണ്ണത്തിന്റെയും വോളിയത്തിന്റെ ഡിഫറൻസ് കണ്ടുപിടിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പൗഡർ ടിന്ന് ക്യൂബോയിഡിന്റെ ഷേപ്പിലാണെന്ന് പറയുന്നുണ്ട്. ക്യൂബോയിഡിന്റെ വോളിയം എന്ന് പറയുന്നത് length into breadth into height ആണ്. നമ്മളിത് ക്യൂബോയിഡിനെ കുറിച്ച് പഠിച്ചപ്പോൾ പഠിച്ചതാണ്. അപ്പോൾ അതിന്റെ ലെങ്തും ബ്രെഡ്ത്തും 8 വീതമാണ് എന്ന് പറയുന്നുണ്ട്. ഹൈറ്റ് എന്ന് പറയുന്നത് 13 സെന്റിമീറ്റർ ആണ്. അപ്പൊ 8 8 64 ഇൻറ്റു 13 19 4 6 2 13 ഇഷ്ടമാണ് 8 832 സെന്റിമീറ്റർ ക്യൂബാണ് ആ ക്യൂബോയിഡിന്റെ ഷേപ്പിലുള്ള പൗഡർ ടിന്നിന്റെ വോളിയം എന്ന് പറയുന്നത്. രണ്ടാമത്തെ പൗഡർ ടിൻ എന്ന് പറയുന്നത് സിലിണ്ടറിക്കൽ ഷേപ്പിലാണ്. സിലിണ്ടറിന്റെ വോളിയം എന്താണ്? പൈ ആർ സ്ക്വയർ എച്ച് ആണ്. പൈയുടെ വാല്യൂ 22/7 ആണ്. ഓക്കെ, അതിന്റെ റേഡിയസ് എന്ന് പറയുന്നത് 7 സെന്റിമീറ്റർ ആണ്. അപ്പോൾ 7 ഇൻറ്റു 7, അതിന്റെ ഹൈറ്റ് 15 സെന്റിമീറ്റർ ആണ്. 7ഉം 7ഉം കട്ട് ചെയ്ത് പോകും. 22 ഇൻറ്റു 15 10 11 2 2 0 3 3 ഇൻറ്റു 7 0 23 23 10 എന്ന് രണ്ടാമത്തെ പൗഡർ ടിന്നിന്റെ വോളിയം കിട്ടും. നമ്മൾ അതിന്റെ ഡിഫറൻസ് ആണ് കണ്ടുപിടിക്കുന്നത്. -832. ഓക്കെ, 8 എന്ന് കിട്ടും.
10-ൽ നിന്ന് 3 നോക്കിക്കഴിഞ്ഞാൽ 7 എന്ന് കിട്ടും. പിന്നെ 12-ൽ നിന്ന് 8, 8 2 10, 2 12 4 1, 1478 സെൻറ്റിമീറ്റർ ക്യൂബാണ് ആ രണ്ട് പൗഡർ ടിന്നും തമ്മിലുള്ള വോളിയത്തിന്റെ ഡിഫറൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കപ്പാസിറ്റീസ് തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 1478 ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് സിലിണ്ടറിനെ ബേസ് ചെയ്തുകൊണ്ട് ഇത്രയും കാര്യങ്ങൾ പഠിക്കാം. നമുക്കിനി പുതിയൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.